Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തത്തിൽ വന്ന ഒരു മുസ്ലിം പ്രപ്പോസലിനെ കുറിച്ചാണ്. നെയിം അബ്ദുൽ ഫാസിദ്, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം അഞ്ച് അഞ്ചാണ്, വെയിറ്റ് അൻപത്തിയഞ്ചാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഗ്രാഫിക് ഡിസൈനിങ് കഴിഞ്ഞതാണ്. ദക്ഷിണേന്ത്യൻ സംഗീതം പാർട്ട് വൺ കംപ്ലീറ്റ് ആയതാണ്. Hobby singing, mimicry, mono act, dance എന്നിവ ലെവൽ ചെയ്യുന്ന ഒരു കലാകാരനാണ്. ഇത് തിരുവനന്തപുരമുള്ള ഒരു പ്രപ്പോസലാണ്. അവരെ നേരിൽ കിട്ടുന്ന നമ്പറാണ് തൊണ്ണൂറ്റി ഒൻപത് അറുപത്തി ഒന്ന് പത്തൊൻപത് ഏഴ് രണ്ട് ഒൻപത് രണ്ട്. നമ്പർ ഒരിക്കൽ കൂടി പറയാം, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ഒൻപത് ഏഴ് രണ്ട് ഒൻപത് രണ്ട്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് ഗവൺമെൻറ് എംപ്ലോയി ആണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. അവർ നോക്കുന്നത് പാട്ട് പാടാൻ കഴിവുള്ള യുവതികൾക്കാണ് മുൻഗണന. പ്രൊഫഷണൽ സിംഗറായിട്ട് പോകുന്ന ആളാണ്. അതുകൊണ്ടാണ് ആ രീതിയിലുള്ള പ്രപ്പോസൽ നോക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ആളുകൾക്കാണ് മുൻഗണന. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.